ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു രാവിലെ മുതലൊരു ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആട്ടാ ഇത്. കുറേ ആയില്ലേ നമ്മൾ longvideo ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒരു ചെറിയ longvideo ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ നീറ്റ് ഇതാ ഇടത്തിയമ്മ മുറ്റടിയിൽ തുടങ്ങിയിട്ടുണ്ടേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളിതാ അടിച്ചോരി തുടക്കേണ്ട പരിപാടിക്ക് കിടന്നു കേട്ടോ. കാരണം അടിച്ചോരി തുടക്കലേ എല്ലാ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പൂക്കള ഇടണ പരിപാടിക്ക് നിൽക്കാറ്. അപ്പോൾ അത് ഇടത്തിയമ്മ അടിച്ചു കോരി ഞാൻ അതാ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. ക്ഷേത്രം നീക്കണതിന് മുന്നേ വേഗം പണി തീർക്കണം എന്നുള്ള ഒറ്റ മൈൻഡ് സെറ്റിലാട്ടോ ഞാൻ വേഗം ചെയ്യണത്. അപ്പോൾ അടിച്ചോരി തുടക്കലും ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ അടുക്കളപ്പണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ. ഇഡ്ഡലിയൊക്കെ ഇതാ ഇടത്തിയമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ എന്താ ഇഡ്ഡലിക്ക് സാമ്പാറാട്ടാ വെക്കണേ. കാരണം സാമ്പാറാകുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാമല്ലോ, ഉച്ചയ്ക്കും രാത്രിക്കൊക്കെ അത് ഓടിക്കോളും. അപ്പോൾ പിന്നെ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഉള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ടേ. അപ്പോൾ ഉള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് ഇതാ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. മുരിങ്ങയ്ക്ക് ഉരുളക്കിഴങ്ങും പിന്നെ വെണ്ടയ്ക്കൊക്കെ ഇട്ടിട്ടാട്ടോ സാമ്പാർ വെക്കണേ. തേങ്ങ അരച്ചിട്ടാട്ടോ വെക്കണേ. തേങ്ങ അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് രണ്ട് നേരത്തേക്ക് തികയില്ലല്ലോ. അപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് വെക്കണേ. പിന്നെ നമ്മുടെ വീട്ടിൽ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്നിയുടെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ചെറുതായിട്ട് ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ടേ. സാമ്പാറൊക്കെ തിളക്കണ ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സമയം വേസ്റ്റ് ചെയ്യണ്ട വിചാരിച്ചിട്ട് ഇതാ ഞാൻ ഉപ്പേരിക്കുള്ളത് അരിയുണ്ട്. അതാകുമ്പോൾ പിന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ വേഗം. അപ്പോൾ ഉപ്പേരിക്കുള്ള അരിയുണ്ടേ. youtube ചാനൽ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ വേഗം പണികളൊക്കെ ഒരുക്കും. കാരണം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിനൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വേഗം പണിയൊക്കെ ഒരുക്കൂട്ടോ വേഗം. അതാ പിന്നെ വേഗം ഇങ്ങനത്തെ തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ പൂടാള സമയമായപ്പോൾ ഞങ്ങൾ അടുക്കളപ്പണിയൊക്കെ അവിടെ നിർത്തിയിട്ട് ഇതാ കുളി കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ രണ്ടാളെ കുളിയൊക്കെ കഴിഞ്ഞേ. എന്നിട്ട് ഇതാ പൂടാനുള്ള പരിപാടിക്ക് നോക്കുക കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഏടത്തിയമ്മ ഇതാ ചാണകമൊക്കെ തേക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ വീട്ടിൽ പൂവൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് പൂ വാങ്ങുന്നത്. അപ്പം നമ്മുടെ വീട്ടിലാകെ നന്ദ്യാർവട്ടവും പിന്നെ കുറച്ച് ചെമ്പരത്തിയും മാത്രമേ കേട്ടോ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട് അതിലേ. അപ്പത്തിന് എൻ്റെ പുത്രി ക്ഷേത്രമോൾ നീറ്റിട്ടുണ്ട് കേട്ടാ. അന്തം വിട്ടിട്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അവൾ ഇന്നലെ ഈ നേരത്ത് നീറ്റിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൾ പൂവിടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. നമ്മളിത് അത്തത്തിനെടുത്ത വീഡിയോ അല്ല കേട്ടോ, നമ്മൾ പിറ്റേ ദിവസം ചിത്തിരയ്ക്ക് എടുത്ത വീഡിയോ ആണേ. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബും കൂടിയും ചെയ്യണേ. പൂവിടലൊക്കെ കഴിയുമ്പത്തിന് എന്താ നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിന് ഞങ്ങളത് ചായയൊക്കെ കുടിച്ച് കഴിക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് അരിഞ്ഞ് വെച്ച അതൊക്കെ അമ്മ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റും ബീൻസാട്ടോ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം അതൊക്കെ വെന്തുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഇതാ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചപ്പോൾ തന്നെ ഞാൻ അരി ഇടുന്നുണ്ടേ. കറണ്ട് അടുപ്പിലാട്ടോ ഞങ്ങൾ ചോറും ചുക്കുവെള്ളമൊക്കെ വെക്കാറ്. ഞങ്ങൾ രണ്ടാളും എന്നും മറക്കണ ഒരു സംഭവമാട്ടോ ഈ പപ്പടം കാച്ചൽ. എല്ലാം കഴിഞ്ഞിട്ടാട്ടോ അപ്പോൾ പപ്പടം കാച്ചാൻ നിൽക്കണത്. എന്നും മറക്കും ഈ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പപ്പടം കാച്ചുന്നുണ്ടേ. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ ഉച്ചയാകുമ്പോഴത്തേനും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണേ. അപ്പം അത്രേ ഉള്ളൂ. ബൈ.